പ്രിയേച്ചി, ഇനി ഞാനൊന്ന് കട്ട് ചെയ്യട്ടെ പ്രിയേച്ചി. വേണ്ട Chinnu, കത്തിയേ കൈ കൊള്ളും. കുട്ടികൾക്ക് കത്തി ഒന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. ഞാൻ നീ സൂക്ഷിച്ചോണ്ട് പ്രിയേച്ചി. ദാ Chinnu, വേണ്ടട്ടോ. ഈ ഒരു പ്രിയേച്ചി അങ്ങോട്ട് നോക്ക് രമേ, ഓലെ താല്പര്യം നോക്ക് പണിയെടുക്കാന്. ആന്നേ, അതന്നെ ഇപ്പൊ ഞാനും നോക്കണതേ. അല്ലെങ്കിൽ ആ പാത്രം ഒന്ന് കഴുകി മോളെ എന്ന് പറഞ്ഞ കേക്കൂല. ഓൽക്ക് പുറത്ത് ഇങ്ങനെ ചെയ്യുമ്പോഴേ നല്ല രസം തോന്നണു. അല്ലെങ്കിൽ പുറത്തുനിന്നുള്ള പാചകം അതൊരു രസം തന്നെയല്ലേ രമേ? അതന്നെ നിലാവെളിച്ചൊക്കെ കണ്ട് നല്ല രസമുണ്ടല്ലേ എല്ലാരും പാടെ ഇങ്ങനെ ഒത്തൊരുമിച്ചിട്ട്. പിന്നല്ല, അതന്നെയല്ലേ പെരുന്നാളും വിഷു ഒക്കെ എല്ലാരും കൂടുന്നത്. ആമിത്ത, നീ നുറുക്കിയെടുക്ക്. നമുക്ക് അവരുടെ മുന്നെടുക്കണം, നമുക്ക് ഫസ്റ്റ് വേണം. ഫസ്റ്റ് എടുക്കാനാണോ അപ്പൊ ഇതൊക്കെ മുറിക്കണത്? ആണ് ആമിത്ത, അവരുടെ മുന്നിൽ ഞങ്ങളത് തോറ്റു പോകൂലേ, അവരൊക്കെ കൂക്കി ഞങ്ങളെ കളിയാക്കും. ഇല്ല മീനു, നിനക്കതൊക്കെ വെറുതെ തോന്നുന്നതാ, അവരങ്ങനെയൊന്നും ചെയ്യില്ല. അതാ ആമിത്താത്തി, അവരുടെ സ്വഭാവം ശരിക്കും അറിയാത്തോണ്ടാ. അവര് സ്കൂളിൽ എന്തൊക്കെ കാട്ടിക്കൂട്ടുന്നതെന്ന് അറിയോ? എന്താ അവര് കാട്ടല്? ഒന്ന് പറഞ്ഞേ, ഞാനൊന്ന് കേൾക്കട്ടെ. ആമിത്ത, അവരല്ലേ ഒരു ദിവസം എന്റെ കഴുത്തിൽ ചെരുപ്പുമാലയിട്ട് ഫോട്ടോ ഒക്കെ അവിടെ തൂക്കി വെച്ചു. അത് വല്ലതും ആമിത്ത അറിഞ്ഞോ? ഓഹോ, അങ്ങനെയൊക്കെ നടക്കുന്നുണ്ടോ? ഉണ്ട് ആമിത്ത. ഓ, ഞങ്ങൾ പാവങ്ങള്, ഞങ്ങൾ അവർ തിരിച്ചൊന്നും ചെയ്തില്ല. അത് ശരി, ഞാനിതൊന്നും അറിഞ്ഞില്ലല്ലോ. ആമിത്ത എങ്ങനെ അറിയാനാ? ആമിത്ത എപ്പോഴും അവരുടെ കൂടെയല്ലേ, അവര് പറയുന്നത് മാത്രല്ലേ കേൾക്കുള്ളൂ, ഞങ്ങൾ പറയുന്നതൊന്നും കേൾക്കണില്ലല്ലോ. ആ, അത് ശരിയാവും ചിലപ്പോ. എന്ത് എന്ത് ശരിയാവുന്ന്? അശ്ശോ, ഞാനൊന്നും പറഞ്ഞില്ല പെണ്ണുങ്ങളെ. ഇപ്പോൾ തന്നെ ഞാൻ നല്ല സ്പീഡിലാണ് ഇതൊക്കെ മുറിക്കണത്. ഇനിയും സ്പീഡ് കൂട്ടിട്ട് എന്തിനാ എന്റെ വിരല് മുറിയാനോ? ഓ, എന്റെ ആമിത്ത, അതിനൊന്നല്ല, അവരുടെ മുന്നിൽ നടക്കാൻ വേണ്ടിയാ പറഞ്ഞത്. അല്ല, നിങ്ങൾ രണ്ടുപേരും ആയതുകൊണ്ടേ എനിക്കൊരു സംശയം. മൃദു, നോക്കി നിന്ന് മടുത്തോ? ഞങ്ങൾ ഇനി ഇവിടെ തീ കൂട്ടാൻ പോവാണ് കേട്ടോ. ഇവിടെയാണ് വെക്കാൻ പോണേ. ഓ, നിങ്ങൾ എവിടെയെങ്കിലും വെക്ക്, പുറത്തു നിന്നൊക്കെ പാചകം ചെയ്തിട്ട്. ശോ, എനിക്കതൊന്നും ഇഷ്ടല്ല. എന്തെല്ലാം ജീവിതം നടക്കുന്ന സ്ഥലം ഇതൊക്കെ. എന്നിട്ട് എവിടെ നിന്ന് പാചകം ചെയ്താലേ അതിന്റെ പൊടി മണ്ണൊക്കെ തെറിക്കൂലേ? അതിനിപ്പം മൃദു, നമ്മളതിങ്ങനെ നിലത്തിട്ട് ഒട്ടിട്ടൊന്നല്ലേ ചെയ്യണത്. നിങ്ങളത് എങ്ങനെയെങ്കിലുമൊക്കെ ചെയ്യേ. നിങ്ങളതെ എങ്ങനെയൊക്കെ ചെയ്യേ. ഞാൻ എന്ത് പറയാനാ? ഓള് വല്ലാത്തൊരു സംഭവം തന്നെ കേട്ടോ രമേ. ഇതൊന്നും മിണ്ടാതിരിക്കിന്റെ പാത്തു. ഓൾ എന്താച്ച പറയട്ടെ അവിടെ നിന്നിട്ട്. ഈ നീതു ഇപ്പൊ എവിടെ പോയേ? മോളെ, അമ്മ എപ്പഴാ വരിക? അമ്മ ഇപ്പൊ വരും ചേച്ചി. അല്ല, എനിക്ക് വീട്ടിൽ പോയിട്ടേ നാളെ വിഷു അല്ലേ, അതിനെ പച്ചക്കറിയൊക്കെ വാങ്ങാൻ പോകണം. അമ്മ ഇപ്പൊ വരും ചേച്ചി. മോളെ, എന്താ ഇത്? ഇതെന്താണെന്ന് കണ്ടിട്ട് മനസ്സിലായില്ലേ? അതല്ല ചോദിച്ചത്, ഇത് എന്തിനാണെന്നാ ചോദിച്ചത്. എന്താ നീതു? ഇതോ? ഇതെന്തിനാണെന്നോ? ഇപ്പൊ കാണിച്ചു തരാം. ഇതെന്താണ് ഈ കുട്ടി കാണിക്കുന്നത്?
ഇനിയും മനസ്സിലായില്ലേ ഞാൻ എന്താ കാണിക്കുന്നെന്ന്? എന്താ നീതു? ഇതാ, ഇത് കണ്ടില്ലേ? ഇത് മുഴുവൻ വൃത്തിയാക്കിയിട്ട് ഇവിടെ നിന്ന് പോയാ മതി. എന്തിനാ മോളെ എന്നോട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ? ജീവിച്ചു പോകാൻ വേണ്ടിയല്ലേ ഞാൻ ഇങ്ങനെയൊക്കെ കഷ്ടപ്പെടുന്നത്. എന്നിട്ട് ആ എന്നോട് ഇങ്ങനെയൊക്കെ എന്തിനാ മോളെ? നിന്ന് അധിക പ്രസംഗം പറയുന്നോ? ഉം, അമ്മ വരുമ്പോഴേക്ക് ഇവിടെയെല്ലാം വൃത്തിയാക്കിയിട്. ഉം, വേഗം വേണം. ഞാൻ ചെയ്തോളാം. ഉം, അങ്ങനെ വഴിക്ക് വാ. അല്ലെങ്കിൽ നിങ്ങളുടെ ഇവിടത്തെ ജോലി ഞാൻ നിർത്തിക്കും, നോക്കിക്കോ. എന്താ നീതു? നീയൊന്നും മിണ്ടാതെ പോ ബിന്ദു. അവള് വന്നേക്കുന്നു, അവളുടെ ഒരു നല്ല മനസ്സുമായി.
എവിടുക്കാ മൂപ്പത്തി പോണേ ഇന്നെ കൊണ്ടവാതെ?
അത് പിന്നെ ഞാൻ ഇപ്പൊ വരാം മൂപ്പ.
എന്നാലും മൂപ്പത്തി ഇന്നെ കൊണ്ടകാതെ എവിടുക്ക പോണ്? മൂപ്പത്തിയെ അവിടെ നിക്ക് മൂപ്പത്തി, ഞാൻ വരുന്നുണ്ടേ. മൂപ്പത്തി അവിടെ നിക്ക്.
മൂപ്പ, അന്നോടല്ലേ ഞാൻ പറഞ്ഞത് ഞാൻ വേഗം പോയിട്ട് വരാന്ന്?
അത് പറ്റൂല, ഞാനും വരുന്നുണ്ട്.
മൂപ്പ, ഞാൻ ആ പാത്ത് വിളിച്ചിട്ടുണ്ടേ, ഓളത്തേക്കൊന്ന് പോയിട്ട് ഇപ്പൊ വരേ.
പാത്തുവിന്റെ അടുത്തേക്കല്ലേ പോണ്? പാത്തു ബിരിയാണി വെക്കുന്നുണ്ടാവും, ഞാൻ എന്തായാലും വരും.
മൂപ്പനോടല്ലേ പറഞ്ഞത് ഞാൻ വരണ്ടാന്ന്? ഏ
അപ്പൊ എന്താ മൂപ്പത്തിയെ, അനക്ക് മാത്രം പോയിട്ട് ബിരിയാണി തിന്നാനല്ലേ?
ഓ, പറഞ്ഞാലും മനസ്സിലാവൂലെന്ന് പറഞ്ഞാല്.
അങ്ങനെ ജിപ്പി ഒറ്റക്ക് പോയിട്ട് ബിരിയാണി തിന്നണ്ട, അല്ലെങ്കിൽ തന്നെ തടിച്ചിയാണ്, തടിച്ചി തടിച്ചി പാറു.
ദാ മൂപ്പ, എന്നെ ദേഷ്യം പിടിപ്പിക്കാതെ ഇങ്ങോട്ട് വന്നോട്ടോ, വരികയാണെങ്കി. അല്ലെങ്കിൽ അവിടെ തന്നെ മുണ്ടാതെ കുത്തിരുന്നോ.
ഞാൻ മുണ്ടണൊന്നുമില്ല, ഇച്ച് ബിരിയാണി കിട്ടിയാ മതി, വേറൊന്നും വേണ്ട.
എന്ത് പറ്റി വാസന്തി? ഒന്നുമില്ല ചേച്ചി, ജോലിയൊക്കെ ഒരുങ്ങി. ഞാനിനി എന്റെ വീട്ടിൽ പോയിക്കോട്ടെ. ചെന്നിട്ട് വേണം പച്ചക്കറിയൊക്കെ വാങ്ങാൻ പോവാന്. നാളെ വിഷു അല്ലേ? ഇന്ന് വാസന്തി വിഷു ആയിട്ടേ കുറച്ച് കാശ്. ഇനി ഞാൻ പോയിക്കോട്ടെ ചേച്ചി. നിക്ക് വാസന്തി, നീ ഇനി പച്ചക്കറി വാങ്ങാനൊന്നും പോണ്ട. നിനക്കുള്ള പച്ചക്കറി കൂടി ഞാൻ വാങ്ങിയിട്ടുണ്ട്. ഇന്ന് വാസന്തി. അതൊന്നും വേണ്ടായിരുന്നു ചേച്ചി, ഞാൻ പോയിന്ന് വാങ്ങിന്നു. അതൊന്നും സാരമില്ല വാസന്തി, ഞാൻ ഏതായാലും വാങ്ങാൻ പോയപ്പോഴേ നിനക്ക് കൂടി അങ്ങോട്ട് വാങ്ങി. വാസന്തി, ആ കാശ് കൊണ്ട് കുട്ടികൾക്കും എല്ലാവരും ഡ്രസ്സ് എടുത്തോട്ടോ. വാങ്ങിക്കോളാ ചേച്ചി. എടി Thakkudu vava, അതിന്റെ മുകളിൽ നിന്ന് ഇറങ്ങി താഴേക്ക് വീഴും. എത്ര ആളാ പണിയെടുക്കണത് കാണാനെന്നറിയോ? അത് ശരിയല്ലേ പ്രിയേച്ചി, അമ്മച്ചി ആദ്യമായിട്ട് പണിയെടുക്കണത് ഞങ്ങൾ കാണല്ലേ? ഇനി അതൊക്കെ നുറുക്കൽ കഴിഞ്ഞില്ലേ കുട്ടികളെ? ബിരിയാണി റെഡിയായി, എന്നിട്ട് നിങ്ങൾ നുറുക്കലൊന്നും കഴിഞ്ഞില്ലേ? ഇത് കഴിഞ്ഞു മച്ചിയേ. എടി പെണ്ണെ, അന്റെ തീറ്റൊന്നും കഴിഞ്ഞില്ലേ? അപ്പൊ ഈ ബിരിയാണി ആയാ പിന്നെ ജങ്ങനെ തിന്നാ? എവിടേക്കതൊക്കെ പാടെ തിന്നണ്? അമ്മായിയെ, ആ ബിരിയാണി ഇങ്ങോട്ട് ഇറക്കി വെക്കണവരെ തിന്നാനുള്ളതൊക്കെ ഇതിലുണ്ട്, അത് വരെ ഞാൻ തിന്നോണ്ട്. ഓ, ഇങ്ങനെ ഒരു തിന്നാവ് പെണ്ണ്. അത് പിന്നെ ഞാനേ അറിയാതെ പോയതാ. ഏ, ഇനി അതിങ്ങനെ എല്ലാരും കഴിക്കാ? നീ ആരാ? ബിഗ് ബോസ് ജാസ്മിനോ?
ചിരിക്കാൻ വേണ്ടി ഞാനിവിടെ തമാശയൊന്നും പറഞ്ഞിട്ടില്ലല്ലോ ഇനി. ഹും, വൃത്തിയില്ലാത്ത പെണ്ണ്. തക്കടുവാവേ, തക്കടുവാവയ്ക്ക് ഒരു പേര് കിട്ടിയില്ലേ പുതിയത്? ഞാൻ അറിയാതെ ചെയ്തത് Chinnu. എന്തറിയാതെ? നിനക്ക് വായും മുഖം പൊത്തി പിടിക്കാൻ അറിയില്ലേ തുമ്മുമ്പോ? ഇനി ഞങ്ങളൊക്കെ എങ്ങനെയാ ഫുഡ് കഴിക്കാ? ഇനി നീ മാത്രം അങ്ങോട്ട് കഴിച്ചോ. എടി ചക്കി, നമുക്ക് നിന്റെ മമ്മിയോട് പറഞ്ഞു കൊടുക്കാം. ഓ, അല്ലെങ്കിൽ തന്നെ മമ്മി ഇവര് വൃത്തിയില്ലാതെ ഉണ്ടാക്കുന്ന പറഞ്ഞിട്ടേ ഫുഡൊന്നും വേണ്ട പറഞ്ഞിട്ട് ഇവിടുന്ന് പോയതാ. ഞാൻ അറിയാതെ പറ്റിയതാ പറഞ്ഞില്ലേ? ഹും, വൃത്തിയില്ലാത്തത് ചെയ്തതും പോരാ, എന്നിട്ട് അവളൊന്നും ചിരിക്കുന്നു. വാ മീനു, നമുക്ക് എന്റെ മമ്മിനോട് പറഞ്ഞു കൊടുക്കാം. ഹും, ശരിയാക്കി തരുന്നുണ്ട് ഞാൻ. ഓ പോയി, പിണങ്ങിപ്പോയി. തക്കടുവാവേ, ഇനി നീ മാത്രം കഴിച്ചോട്ടോ, അത് ഞങ്ങളൊന്നും കഴിക്കൂല. ചട്ടനും പോയി മണ്ടനും പോയി ബോട്ട് കിട്ടി ഐലസാ. ഇനി ഇജ്ജ് ഒറ്റയ്ക്ക് തിന്നാലോ ഇതൊക്കെ. ഈ കുട്ടികളിപ്പോ എവിടുക്ക പോണേ? ഞങ്ങളെ എന്റെ മമ്മിനോട് പറഞ്ഞു കൊടുക്കാൻ പോകാ. എന്ത്? അവര് വേണമെങ്കി പാത്തു അവരോട് സംസാരിച്ച് തെറ്റിയിട്ടുണ്ടാവും, അല്ലാതെ പിന്നെ എന്തിനാ? അയ്യോന്നല്ലോ. ആ Thakkudu vava ല്ലേ, Thakkudu vava, Thakkudu vava ആ ഫുഡൊക്കെ ഒക്കെ തുമ്മി. ആ തുമ്മി ഫുഡൊന്നും ഞങ്ങൾ കഴിക്കൂല. ഹും, ഞാൻ പോയിട്ടെ എന്റെ മമ്മിയോട് പറഞ്ഞു കൊടുക്കട്ടെ ഞങ്ങൾക്ക് പുറത്തുനിന്ന് ഫുഡ് വാങ്ങിത്തരാന്. എന്താ ഈ പെണ്ണുങ്ങളെ വിചാരം? കുട്ടികളെ നിങ്ങളൊന്ന് ക്ഷമിക്ക്, എവിടെ നിക്ക്? എനിക്കൊന്നും വേണ്ട, നിങ്ങൾ എന്നെ ഒറ്റയ്ക്ക് അങ്ങോട്ട് കഴിച്ചാ മതി. ഞാൻ വൃത്തിയില്ലാത്ത ഫുഡൊന്നും കഴിക്കൂല. ഹും, ഞങ്ങളെ പുറത്തുനിന്ന് നല്ല ഷവായി ഇങ്ങോട്ട് കൊണ്ടുവന്ന് കഴിച്ചോണ്ട്. ഹും. അല്ല മീനു, നിനക്ക് ഷവായി അല്ലേ വേണ്ടേ? എനിക്ക് ഷവായി മതി ചക്കി. എന്നാലേ നമുക്ക് മമ്മിയുടെ കൂടെ ഷവായി കഴിക്കാൻ പോവാം. തള്ളടില്ലേ മകള്, പിന്നെ ഒട്ട് നന്നാവോ? പൊയ്ക്കോട്ടെ പാത്തു, കയ്യിൽ കാശുണ്ടായിട്ടല്ലേ, പോയിട്ടെ പുറത്തു പോയി കഴിച്ചോട്ടെ. എന്നാലും എന്ത് സ്വഭാവമാണിത്, തെറ്റിപ്പോവാൻ എന്തെങ്കിലും കാരണം കാത്തിക്കാണ് തള്ളി മക്കളും. ചിന്നോ, ഞാൻ അറിയാതെ ചെയ്തതാ ചിന്നോ. ഇനിയെങ്കിലും ഇവിടെ നിന്ന് ഇറങ്ങിപ്പോ തക്കടുവാവേ. ഞാനിതാ താഴത്തേക്ക് ഇറങ്ങിക്കണു. അല്ല പിന്നെ ഒരു ഫുഡ് റെഡിയാക്കുന്ന ടേബിളിൽ കയറി നിൽക്കണത് എന്റെ താഴത്തൊന്നും നിൽക്കാൻ സ്ഥലല്ലേ? അപ്പൊ ഞങ്ങളൊക്കെ നിൽക്കണ കണ്ടില്ലേ ഇജ്ജ് തക്കടുവാവേ? ഹും, അവരുടെ ഒരു ബിരിയാണി ആരും ഒന്നും കാണാത്ത പോലെ. ഹും. മമ്മി! ഓ, നിങ്ങളതൊക്കെ കഴിഞ്ഞു വന്നോ? അതല്ല മമ്മി, അവരുടെ ഫുഡൊന്നും ഞങ്ങൾക്ക് വേണ്ട, അവർക്ക് തീരെ വൃത്തിയില്ല. ഞങ്ങൾക്ക് പുറത്തുനിന്ന് വാങ്ങി തന്നാ മതി മമ്മി ഫുഡ്. അതാണോ കാര്യം? മമ്മി പിന്നല്ലേ, ആ തക്കടുവാവല്ലേ ആ ടേബിളിൽ അങ്ങോട്ട് കയറി നിന്നിട്ട് ആ ഫുഡൊക്കെ അങ്ങോട്ട് തുമ്മി അങ്ങോട്ട്. അച്ഛ്, അച്ഛ്, രണ്ട് വട്ടം തുമ്മി അതിക്കന്നെ. ഏ, എന്റെ മമ്മി. അയ്യേ, ഇങ്ങനെയാ വിറ്റങ്ങളൊക്കെ ആ ഫുഡ് കഴിക്കുന്നിട്ട്. എന്റെ മക്കൾ വന്ന് നന്നായി. മമ്മി, നമുക്ക് പുറത്ത് പോയിട്ട് ഷവായി കഴിക്കാം മമ്മി. നടക്ക് മക്കളെ, ആ വൃത്തിയില്ലാത്ത ഫുഡൊക്കെ അവരെന്നെ കഴിച്ചോട്ടെ, നമുക്ക് പുറത്ത് പോയി കഴിച്ചിട്ട് വരാം.